ഹലോ, നമസ്കാരം. പിന്നെ നമ്മളുടെ എന്താ പറയുക, മഴ തോരും മുന്നേലെ കഥയിൽ നമ്മുടെ അലീനയുടെ അടുത്ത് നിന്ന് പോവാണ് നമ്മുടെ എന്താ പറയുക മനു മനു തിരിച്ച് ജോലിക്ക് തന്നെ പോവാണ്. അപ്പോൾ അലീന പറയുന്നത് കേട്ട ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രമേനോൻ. ബാലചന്ദ്രമേനോൻ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവൻ ചോ മനു ചോദിക്കുന്നത് എന്താ പറ്റി അങ്കിളെ, എന്താ അങ്കിളിനെ പറ്റി, ആകെപ്പാടൊരു ക്ഷീണം പോലെ എന്നൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലടാ, ഞാനെന്തോ മറന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വാ അങ്കിളെ എന്നാൽ അലീനയുടെ റൂമിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ മനുവിങ്ങനെ പറയുന്നുണ്ട് അലീന നടന്നു തുടങ്ങിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡിസ്ചാർജ് ആക്കി പോവാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഹാ ഹാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം മൂപ്പര് കാരണം അലീന പറഞ്ഞത് കേട്ടാൽ ആ അന്തം വിട്ട് പോയിരിക്കുകയാണ്. കാരണം ഒന്ന് മകൻ ചെയ്ത കനന്തരം, രണ്ട് ഈ വൈജയുടെ മകളാണ് എന്നുള്ള സത്യം, ഇത് രണ്ടുമാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് ഒറ്റയടിക്ക്. അതും രേവതിക്കുട്ടിയോട് പറയുന്നത് കേട്ടിട്ട് അപ്പോൾ ആകെ തരിച്ച് നിൽക്കുകയാണ് കേട്ടോ അയാൾ. അങ്ങനെ മനു കൂട്ടിക്കൊണ്ട് ബാലേന്ദ്രനും കൂടി രേവതിയുടെ അടുത്ത് പോകുന്നുണ്ട്. രേവതിയുടെ അടുത്ത് പോന്നിട്ട് പറയും, എന്നാൽ ഞാൻ പോവാണ് അങ്കിളെ, ഓഫീസിൽ ഇന്ന് തന്നെ പോവുകയാണ് അറിയാം. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കൃഷ്ണമോൾ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, കൃഷ്ണമോൾ മതി, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തല്ലോ, പ്രശ്നമൊന്നുമില്ല എന്നറിയാം. അപ്പോൾ അലീന ഞാൻ പോട്ടെ എന്നറിയാം. അപ്പോൾ നീ ഇപ്പോൾ തന്നെ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ അതേ അങ്കിളെ, ഞാൻ ഒക്കെ സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ പോട്ടെ എന്നറിയാം. അപ്പോൾ അലീനയ്ക്കൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, ബാലേന്ദ്രൻ പോകുന്നതിലൊരു വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, നീ രേവതിയോട് പറഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. ആ വിവരങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം പറഞ്ഞു നോക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറയും. അപ്പോൾ എന്നാൽ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ അലീന അങ്ങനെ thanks പറയുന്നുണ്ട്. അതൊന്നും പറയണ്ട, അതൊന്നും പറഞ്ഞിട്ടുള്ള ഇത് വഷളാക്കണ്ട, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്കിളെ എന്നാൽ ശരി പോവാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബാലേന്ദ്രനോട് പറയണം. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കിയിട്ട് പോളെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. കാരണം പുള്ളിക്ക് പിന്നെ അലീനയുടെ മുഖത്ത് നോക്കാനുള്ള ശക്തിയില്ല, അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. പിന്നെ നമ്മളെ ബാലേന്ദ്രമോനെ പിറ്റേ ദിവസമാണോ ഇനി വൈകിട്ടാണോ തിരിച്ച് വരുന്നതെന്നറിയില്ല, പറയുന്നുണ്ട്. അപ്പോൾ നീ നിൻ്റെ സ്വന്തം വീട് പോലെയാണ് ആ വീട് കണ്ടിരുന്നത് പറയുമ്പോൾ അതെ അതെ സാറേ, ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെയാണ്. പക്ഷേ അത് അവൾക്ക് മനസ്സിലായില്ല അല്ലേ, അവളെ നീ നീ സ്വന്തം അമ്മയും പിന്നെ സഹോദരങ്ങളെ പോലെയാണ് ആ വീട് ആ വീടും അവിടുത്തെ ആളുകളെയും കണ്ടത് അല്ലേ. അതൊന്നും പക്ഷേ വൈജയ്ക്ക് അതങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അലീനയുടെ മുഖത്തൊരു ഞെട്ടൽ വരുന്നുണ്ട് അങ്ങനെ ബാലേന്ദ്രൻ്റെ ആ സംസാരം കേട്ടിട്ടേ. അപ്പോൾ പറയും ആ ശരി എന്നൊക്കെ ഇങ്ങനെ പറയും. പുള്ളിയുടെ ഒരു ആക്ടിങ് സൂപ്പറാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കിഷോറിൻ്റെ സൂപ്പർ അഭിനയം കേട്ടോ മനുഷ്യൻ്റെ. ആ രംഗങ്ങളൊക്കെ അയാൾ കൈകാര്യം ചെയ്യുന്ന അതൊക്കെ എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ. അതുപോലെ പിന്നെ വീട്ടിൽ ചെന്നിട്ടും വൈജ സ്റ്റണ്ടിന് വരുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ടിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് പൊതുവേ എല്ലാവർക്കും ഒരു സംസാരം ഉണ്ട് എന്ന് പറയുമ്പോൾ എന്ത് സംസാരം എന്ന് ചോദിക്കുന്നുണ്ട് അയാൾ ആ ഗൗരവത്തിൽ. അല്ല, അവിടെ ആശുപത്രി കിടക്കുന്നവൾ നിങ്ങൾ ആദ്യം കല്യാണം കഴിച്ചതിൽ നിന്നുള്ള മകളാണോ എന്നുള്ള ചില സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും എൻ്റെ മകളല്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാണ്. ആ പുള്ളി പറയുന്നൊരു ഡയലോഗാണ്, എൻ്റെ മകളല്ല എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസം, എൻ്റെ മകളല്ല എന്നുള്ളത്. കൈതക്കല്ലും ഉണ്ടല്ലോ ഒരു നാലഞ്ച് ആളുകൾ, നീ നീയും നിൻ്റെ രണ്ട് മൂന്ന് ഏട്ടന്മാരും, നിങ്ങൾ നാലാളിലെ ആരെങ്കിലുടെ ആണോ എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുന്നൊരു ഡയലോഗും കാച്ചുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊന്നും ആവാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതിൽ പെട്ടെന്ന് ഇവള് വൈജ ഞെട്ടുന്നുണ്ട്. കാരണം ഇങ്ങനൊരു റിപ്ലൈ അല്ല അവളും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. വൈജയ്ക്ക് കൊടുത്ത മറുപടി അടിപൊളി മറുപടിയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഒന്നും കാരണം മോന്തടച്ച് കിട്ടി അത് ഒരു അടിക്ക് വേദന ഉണ്ടാവും, പക്ഷെ ഒരു വാക്കിന് എന്തൊക്കെ പറഞ്ഞാലും ആ വേദന, മനസ്സിലെ വേദന മാറ്റാൻ അങ്ങനെ ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും വേദന മാറില്ല. ഒരു വേ അടിയുടെ വേദന പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പോകും, പക്ഷെ അത് മനസ്സിനിട്ടാണ് കൊടുക്കുന്നത്. കാരണം വൈജ ബാലേന്ദ്രൻ ഒന്ന് ഇരുത്താൻ നോക്കിയതാണ്. ആ ഇരുത്തല്ല അതേ നാണയത്തിൽ തിരിച്ചൊരടിയുണ്ട് കൊടുക്കുകയാണ്. നാല് പേരില്ലേ, അതിലാരുടെങ്കിലും ആവാതിരുന്നാൽ മതി, കാരണം എൻ്റെ അല്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് എന്നിങ്ങനെ പറയണേ. ഒന്നും മിണ്ടുന്നില്ല വൈജ, ഇങ്ങനെ എന്താ പറയുക, സ്തബ്ധമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പറയാൻ ഇല്ലാത്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ ഇത്ര നാളും മനുവും നമ്മുടെ അലീനയൊക്കെ മൂടി വെച്ച രഹസ്യം പതുക്കെ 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 പുറന്തോടൊക്കെ പൊട്ടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അധികം വൈകാണ്ട് എല്ലാം കലങ്ങി തെളിയും. ഓക്കെ, വൈജ എന്താണോ പേടിച്ചത് അതാണ് സംഭവിക്കാൻ പോണത് ഇനി. ഓക്കെ, അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നാളത്തെ സീരിയൽ കാണുക. എൻ്റെ പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ ബെല്ലൈക്കണൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. Okay, thank you.